കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മുറ്റത്തൂടെ നടന്നിരുന്നവൾ വീട്ടിലേക്ക് വന്ന വിവിയുടെ കാർ കണ്ടതും ധൃതി പിടിച്ച് അതിനടുത്തേക്ക് നടന്നെടുത്തു. കണ്ണാ നോക്കിപ്പോ. സിറ്റ് ഔട്ടിൽ നിന്ന് ദേവകി ധൃതിയിൽ നടക്കുന്നവളെ കണ്ട് വിളിച്ചു പറഞ്ഞു. ഈ പെണ്ണിതെന്താ ഇങ്ങനെ? അവൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? ഊർമിള താടി കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അത് കേട്ടും ദേവകി ചിരിച്ചു. എടിയടി എങ്ങോട്ടാടി കുഞ്ഞിക്കളി നീ ചാടിത്തുള്ളി ഓടുന്നു? വിവി കാറിൽ നിന്നിറങ്ങിയതും അവളെ ശകാരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. അവന് പുറകെ തന്നെ കയ്യിൽ നിറയെ കവറും പിടിച്ച് വൈദു ഇറങ്ങി. ഭദ്ര അവനോട് ചേർന്ന് നിന്നു. അവൻ അവളുടെ നെറുകയിലൊന്ന് മുകർന്നു. ജൂനിയർ എന്ത് പറയുന്നു? വിവി അവളുടെ വീർത്തിരിക്കുന്ന വയറിൽ കൈവച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. എന്തു പറയാൻ, അവിടെ അടുത്ത് സുഖമായിട്ട് ഇരിക്കുകയല്ലേ. ഇടയ്ക്ക് ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ ഓരോ അഭ്യാസങ്ങൾ കാണിക്കും. അവൾ വയറിലൊന്ന് തഴുകി ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ടാണോ വന്ന്? ഭദ്ര വിവിയുടെ അടുത്തുനിന്ന് വൈദ്യുവിനടുത്തേക്ക് വന്നിന്നുകൊണ്ട് അവളുടെ കൈപ്പിടി ചോദിച്ചു. ആമാക്ക, നീങ്ക നല്ല ഇരിക്കീങ്ങളാക്ക? അവൾക്ക് എന്താ സുഖല്ലേ? അനുഭവിക്കുന്ന മൊത്തം എന്റെ ചെറുക്കനല്ലേ? വിവി അവളെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, കണക്കായിപ്പോയി, അവൾ കെറിവോടെ പറഞ്ഞു. എന്നിട്ട് എവിടെയാടി നിന്റെ പോലീസ് കണവൻ? എവിടെയില്ലേ? അവനവളെ ചേർത്ത് പിടിച്ച് സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഓഫീസിൽ പോയി, അവൾ വിവിയോട് പറഞ്ഞു. ഇവളെങ്ങനെയാ ദൈവമേ, പറഞ്ഞാലൊക്കെ കേൾക്കുന്നുണ്ടോ? വിവി തങ്ങളെ നോക്കി നിൽക്കുന്നവരെ നോക്കി ചിരിയോടെ തിരക്കി. എവിടുന്ന് ഒരു വക പറഞ്ഞാൽ കേൾക്കില്ല. ഏത് നേരം ഇങ്ങനെ വെകിളിപ്പുഴുവിനെ പോലെ വെകിളി പിടിച്ച് നടപ്പാ. ഇടയ്ക്ക് വല്ല ആവശ്യതയും തോന്നിയ ആരോടും പറയാതെ ഒരിടത്ത് പോയി പതുങ്ങിയൊരു ഇരുത്തുണ്ട്. എത്ര ചോദിച്ചാലും ഞങ്ങൾ വഴക്ക് പറയുന്ന പേടിച്ച് മിണ്ടിയില്ല. അവളുടെ കെട്ടിയവനെ കൊണ്ട് മാത്രമേ ഇതിനെ മേക്കാൻ നോക്കൂ. ദേവകി ഭദ്രയുടെ തുടുത്തിരിക്കുന്ന കവിളിൽ പിടിച്ച് വലിച്ചിട്ടുണ്ട് പറഞ്ഞു. ആണോ കണ്ണാ? വിവി തന്നെ നെഞ്ചിൽ പറ്റി നിൽക്കുന്നവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാനൊന്നും ചെയ്തില്ല ഏട്ടാ. അതെ അതെ, ഈ അകത്ത് കിടക്കുന്നതിലും പാവം എൻ്റെ മരുമോളാ. ദേവകി അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് ഭദ്ര അവരെ കൂർപ്പിച്ച് നോക്കി. ആന്റി എപ്പോ വന്നു? വിവി ഊർമിളയോട് ചോദിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. ഞാൻ ഇന്നലെ വൈകിട്ട് വന്ന ദേവ് കുറച്ചു ദിവസം വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മോളെ നോക്കാൻ വന്നാ ഞാൻ. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് ഞാൻ അവളെ അല്ല അവളെ എന്നെയാ നോക്കുന്നതെന്ന്. ഒരു വക ഈ പെണ്ണ് പറഞ്ഞാ കേക്കില്ല മോനെ. എന്താ കണ്ണാ ഞാൻ ഈ കേൾക്കുന്നത്? അവൻ അവളെ നോക്കി ഗൗരവപൂർവ്വം തിരക്കി. അവൾ അവനെ ചുണ്ടു ചുളുക്കി നോക്കി നിന്നു. ഞാനൊന്നും ചെയ്തില്ലേട്ടാ, അവൾ അവനെ നോക്കി നിഷ്കളങ്കമായി പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഈ ഒരു ഡയലോഗാ, ഞാനൊന്നും ചെയ്തില്ല അമ്മ, ഞാനൊന്നും ചെയ്തില്ല ദേവ, ഇത് എന്നെ ശരണം. ദേവകി തന്നെ ചുണ്ടുകൂർപ്പിച്ച് നോക്കുന്നവളുടെ കവിളിൽ നിന്ന് കുത്തി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ നോക്കണ്ട, ഞാൻ പറയും. ദേവകി തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളോട് കെറിവോടെ പറഞ്ഞു. അവൾ കഴുത്ത് വെട്ടിച്ച് മാറ്റി. നിങ്ങൾ ഇരിക്ക് പിള്ളേരെ, ഞാൻ കുടിക്കാനെടുക്കാം. ദേവകി അവരോട് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഊർമിളയെ അവർക്കൊപ്പം കൂടി. ഇപ്പൊ ബേബി മൂവാകാൻ ആരംഭിച്ചിട്ടിങ്ങളാക്ക? വൈദ അവളുടെ വയറിലേക്കായി വെച്ചുകൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു.
അവൾ ചിരിയോടെ മൂളി. നിനക്കറിയണോ? ഭദ്ര അവളുടെ ആകാംക്ഷ നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ വേഗം തലകുലുക്കി. Wait a minute, അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ അകത്തേക്ക് നടന്നു. എവിടെ പോവാ കണ്ണാ നീ ധൃതിയിൽ? പയ്യെ നടന്നേ. വിവി സോഫയിൽ ഇരുന്നോണ്ട് വിളിച്ചു പറഞ്ഞു. അവൾ നടത്തം പയ്യെ ആക്കി. തിരികെ വന്ന് അവളുടെ കയ്യിലൊരു വെള്ളം കുപ്പിയുണ്ടായിരുന്നു. അവൾ അവർക്കടുത്തേക്ക് ഇരുന്നോണ്ട് രണ്ടിനെയും കൈയെടുത്ത് വയറിലേക്ക് വെച്ച്. എന്നിട്ട് കയ്യിലിരുന്ന കുപ്പിയിൽ നിന്ന് അല്പം ജ്യൂസ് എടുത്ത് കുടിച്ചിറക്കി കഴിഞ്ഞതും അവളുടെ വയറ്റിൽ അനക്കം അനുഭവപ്പെട്ട് തുടങ്ങി. വിവിയും വൈദുവും കണ്ണു വിടർത്തിക്കൊണ്ടാണ് അത് അനുഭവിച്ചറിഞ്ഞത്. വലുതായൊന്നല്ല, ചെറിയൊരനക്കം. ആഹാ, ഇത് കൊള്ളാലോ പരിപാടി, വിവി ഇടർന്ന ചുണ്ടുകളോട് അവൾ നോക്കി പറഞ്ഞു. ദാ കുഞ്ഞിദേവാ, നിന്റെ മാമനാടാ ഞാൻ. നീ നിന്റെ അച്ഛനെ പോലെ എന്റെ കൊച്ചിനിട്ട് അധികം വലക്കാതെങ്ങ് വന്നേക്കണേടാ, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ വയറിലൊന്ന് മുത്തി. എടയല്ല എടിയാ, ഭദ്ര അവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. എന്നാ ആര് പറഞ്ഞു? ദേവാ. ഓ, അവനിവിടെ ഇരുന്ന് ഗണിച്ച് കണ്ടുപിടിച്ചാണോ അല്ലേ? അവളത് കേട്ടതും കഴുത്ത് വെട്ടിച്ച് മാറ്റി. ഈ മക്കളെ വയറ്റിൽ ചുമക്കുമ്പോ അമ്മമാരും അവരെ പോലാന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ? വിവി മുഖം വീർപ്പിച്ചിരിക്കുന്നവളുടെ തുടുത്ത കവിളൊന്നുള്ളിക്കൊണ്ട് പറഞ്ഞു. ആ, അതേട്ടന് വഴിയെ മനസ്സിലായിക്കോളൂ. ഭദ്ര അവരെ ഏട്ടനെ അനിയത്തെയും ചിരിയോടെ നോക്കിയിരിക്കുന്ന വൈദ്യുവിനെന്ന് കണ്ണു കാണിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. അവനവളുടെ മൂക്കിലൊന്ന് വലിച്ചു വിട്ടു. ആ ജ്യൂസ് ഞാൻ എപ്പ അടിച്ച് കുപ്പിയിലാക്കി വെച്ചതാ കണ്ണ, അതങ്ങ് കുടിച്ചേ നീ. ഒരു ഗർഭിണി പെണ്ണിന്റെ കോലാണോ ഇത്? ഊർമിള അവർക്കുള്ള ചായയും പലഹാരവുമായി വന്ന് അത് അവർക്ക് മുമ്പിലെ ടീപ്പോയിൽ വെച്ചുകൊണ്ട് ഭദ്രയോടായി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കുടിക്കാം മാമി, അവൾ അവരോട് ചുണ്ടി ഉളുക്കിക്കൊണ്ട് പറഞ്ഞു. ഉവ്വ, ഇനി ഇതാ ചെറുക്കൻ വരുന്നവരെ ഈ കുപ്പിയിലിങ്ങനെ ഇരിക്കും. നിനക്കേ നിന്റെ ദേവയെ പറ്റുള്ളൂ. അവരവളെ നോക്കി പറഞ്ഞുകൊണ്ട് ആ സോഫയിലേക്ക് ഇരുന്നു. ഞാനിപ്പോ കുടിച്ചതാ, അവൾ അവരോട് പറഞ്ഞു. ഒരിറക്ക് മാത്രം കുടിക്കാനാണെങ്കിൽ ഞാൻ ഇത്രയും എന്തിനാ ഉണ്ടാക്കിയത്? ഞാൻ കുറച്ച് കഴിഞ്ഞ് കുടിച്ചോളാം മാമി, അവൾ ദയനീയമായി പറഞ്ഞു. കുഞ്ഞി പിള്ളേരെക്കാൾ കഷ്ടാട്ടോ വിവി ചില സമയത്തിന്റെ കാര്യം. ഇനിയിപ്പോ നീ നോയിക്കോ, അവൻ വന്ന് രണ്ട് കണ്ണുരുട്ടൽ കഴിഞ്ഞാലേ ഇതകത്തേക്ക് പോവുള്ളൂ. ദേവകി അങ്ങോട്ട് വന്ന് അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ എന്റെ ദേവ നിങ്ങളെപ്പോലെയൊന്നുമല്ല, പാവാ, അവൾ ചൊടിയോടെ മറുപടി നൽകി. ഉവ്വേ, ഈ നാവക്കാൻ വന്ന് കഴിയുമ്പോ കാണണം, അപ്പൊ പൂച്ചയെ പോലെ പതുങ്ങിയാലുണ്ടല്ലോ. ദേവകി അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആഹാ, അപ്പൊ അവനെ പേടിയാണ്? വിവി അവനെ നോക്കി ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, ദേവ പിടിച്ചിരുത്തി ഉപദേശിക്കും, എനിക്കത് ഇഷ്ടമല്ല. ആദ്യമായിട്ട് ഗർഭിണിയാവുന്ന പെണ്ണെന്നല്ലല്ലോ ഞാൻ. അല്ല, പക്ഷെ അവന്റെ ഭാര്യ ആദ്യമായിട്ടാണ് ഗർഭിണിയാവുന്നത്, വിവി അവളെ ചേർത്തിരുത്തിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഓ, ഏട്ടനിനി എന്നാ തിരികെ പോവാ? ആ, വന്നേറിയില്ല, അതിനു മുന്നേ എന്നെ തിരികെ പറഞ്ഞാൽ ധൃതിയായോടി നിനക്ക്? അവൻ അവളെ നോക്കി കളിയോടെ തിരക്കി. അതല്ല, ഉടനെ പോണ്ടാന്ന് പറയാനാ, അവൾ അവനോട് പറഞ്ഞു. അടുത്ത ആഴ്ച പോണം, അവനവളെ ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ പോയി വസ്ത്രം മാറി വാ പിള്ളേരെ, എന്നിട്ട് അവനി ബാക്കി കഥ പറച്ചില്ല, ദേവകി അവരെ നോക്കി പറഞ്ഞു.
വാ, ഞാൻ മുറി കാണിച്ചു തരാം. അവൾ അവർക്കൊപ്പം എഴുന്നേറ്റ് നടന്നുകൊണ്ട് പറഞ്ഞു. സൂക്ഷിച്ച് നടക്കണ, നീ നടക്കുന്ന കണ്ടിട്ട് എനിക്കെന്നെ പേടിയാവുന്നു. വിവി തനിക്ക് മുമ്പിൽ നടക്കുന്നവൾ നോക്കി കരുതലോടെ പറഞ്ഞു. ഇതന്നെയാ ദേവയും പറയാറ്, ഞാൻ സൂക്ഷിച്ച് തന്നെ നടക്കുന്നത്. നിങ്ങൾക്കിത് വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടാ ഇങ്ങനെ പറയുന്നത്? ഓ, നിനക്ക് പിന്നെ ഒരു പത്ത് പറ്റ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവനവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനോട് തർക്കിക്കാൻ ഞാനില്ല. ദേ ഇതാ മുറി, വേഗം രണ്ടാൾ ഫ്രഷായി താഴേക്ക് വാ. അവൾ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. നോക്കി നടക്കടി കുഞ്ഞിക്കാളി, ഞാൻ വരാം. അവൻ പടികളിറങ്ങുന്നവൾക്കരികിലേക്ക് ചെന്ന് അവൾക്കൊപ്പം വീണ്ടും പടികളിറങ്ങി. ഞാൻ ഈ ദിവസം കയറി ഇറങ്ങുന്ന എനിക്കറിയാം, അവൾ ചൊടിയോടെ പറഞ്ഞു. നീ ഇങ്ങനെ വാത്ത് നടക്കുന്ന പോലെ പോകുന്ന കാണുമ്പോൾ എനിക്കാദി. അവൻ താഴെ നിന്ന് തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളെ നോക്കി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉം, നിങ്ങൾക്കൊരു വാത്തിനെ സ്വന്തമായിട്ട് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരികെ സോഫക്കരികിലേക്ക് നടന്നു. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവരുത് സാഹിർ. ഞാൻ എന്താണോ പറഞ്ഞേൽപ്പിച്ച് അതിലൊരു മാറ്റം ഉണ്ടാവാൻ പാടില്ല. ദേവ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കാർ ഡോർ ശക്തിയിൽ വലിച്ചടച്ച് ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ട് അകത്തേക്ക് നടന്നു. അവനകത്തേക്ക് വരുന്ന കണ്ടതും സോഫയിൽ നിന്ന് വൈദ്യുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നവൾ ഒന്ന് പരുങ്ങിക്കൊണ്ട് അവനെ കണ്ടതും വയറിൽ കയ്യും താങ്ങി എഴുന്നേറ്റ് ദേവ അവർക്കരികിലേക്ക് ചെന്ന് അവളെ നോക്കിക്കൊണ്ട് വൈദ്യുവിനോട് സംസാരിച്ചു. എപ്പെത്തി? ഞങ്ങ കാലിൽ വന്നിട്ടേണ്ണ. അവൾ അവന് ചിരിയോടെ മറുപടി നൽകി. എന്നിട്ട് അവനവിടെ? ആ ദേ പിടിച്ചോ, ഇനി ഇത് കിട്ടാ അവിടുന്ന് കയറൂട്ടിക്കണ്ട. വിവി കയ്യിലൊരു പ്ലേറ്റിൽ നിറയെ പഴംപൊരിയുമായി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ദേവ അവനെ തിരിഞ്ഞു നോക്കി. ആഹാ, നീ വന്നോ? അവൻ പഴംപൊരി പാത്രമായിട്ട് ഈ പോയിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഇന്നെന്താ പഴംപൊരിയൊക്കെ? ദേവ അതിൽ നിന്നൊന്ന് എടുത്ത് കടിച്ച് ഭദ്രയൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. നിന്റെ ഭാര്യയ്ക്ക് ഒരേ വാശി, കടയിൽ പോയി വാങ്ങാന്ന് പറഞ്ഞിട്ട് ആശാദി കേട്ടില്ല. അവസാനം എന്നെ അവൾ അടുക്കൽ കയറ്റി. വിവി ദേവക്കരികിൽ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി നിൽക്കുന്നവളെ കണ്ട് ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മയോടോ മാമിയോടോ പറഞ്ഞ പോലായിരുന്നോ? അവരുണ്ടാക്കുമായിരുന്നല്ലോ. ദേവ അവനെ നോക്കി ചോദിച്ചു. ഏയ്, അതൊന്നും നിന്റെ ജാനകി മാഡത്തിന് പറ്റില്ല അല്ലടി കുഞ്ഞിക്കാളി. വിവി അവിടെ വീർത്തിരുന്ന കവിളിലൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് ഒരു പഴംപൊരി എടുത്ത് അവിടെ വായിലേക്ക് വെച്ച് കൊടുത്തു. അവളത് കടിച്ചുകൊണ്ട് കയ്യിലേക്ക് വാങ്ങി. ദേവ അവളെ നോക്കി. ഒരു ഇളം നീല നിറത്തിലെ മുട്ടുവരെ വരുന്ന ഫ്രോക്കാണ് അവളുടെ വേഷം. നെറ്റിയിലൊരു ഭസ്മക്കുറി തൊട്ടിട്ടുണ്ട്. മുഖം പഞ്ഞിക്കുടുക്ക പോലെ വീർത്തിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് കാര്യമായി ഏട്ടനെ നോക്കി പേടിപ്പിക്കുന്ന തിരക്കിലാണ് ആള്. അത് കാണെ അവിടെ വീർത്ത ഉണ്ട കവിളിൽ അവനൊന്ന് അമർത്തി കടിക്കാൻ തോന്നിപ്പോയി. ആ, നീ വന്നോ, കുളിച്ചിട്ട് വാ, ഞാൻ ചായ എടുക്കാം. ഊർമിള അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവനതിനൊന്ന് മൂളി. ശേഷം ടീപ്പോയിൽ നിന്ന് ജ്യൂസ് ഒഴിച്ചു വെച്ച സ്റ്റീൽ കുപ്പിയൊന്ന് കുലുക്കി നോക്കി. കുലുക്കൊന്നും കേൾക്കാതെ വന്നു അവൻ ഭദ്രയെ നോക്കി. തന്നെ നോക്കി ചുണ്ടുമുന്തി നിൽക്കുന്നുണ്ട് ആള്. ഇന്ന് വിവിയുള്ളതുകൊണ്ട് നീ വരുന്നവരെ നിന്നില്ല, അത് കുടിച്ചു തീർക്കാൻ. അവൻ നിർബന്ധിച്ച് കുടിപ്പിച്ചു. അവർ ചിരിയോടെ പറഞ്ഞു. ഭദ്ര കയ്യിലൊരു പഴംപൊരിയും പിടിച്ച് ദേവയെ നിഷ്കളങ്കമായി നോക്കി. അവൻ അവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, അവൻ അവരോടായി പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് പടികൾ കയറി. എന്താണ് മേഡം ഇന്നെന്തോ ഒപ്പിച്ച്? അവൻ തന്നോട് ചേർന്ന് നടക്കുന്നവളെ നോക്കി ചിരിയോടെ തിരക്കി.
ഞാനൊന്നും ചെയ്തില്ല ദേവാ. അവൾ അവനെ നോക്കിക്കൊണ്ട് ചുണ്ടി ഉളുക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എനിക്കറിയാലോ എൻ്റെ ജാനകി മിടുക്കിയാണെന്ന്. അതുകൊണ്ടല്ലേ ദേവേട്ടന് ഈ ചോദ്യം ദിവസേന ചോദിക്കേണ്ടി വരുന്നത്. അവൻ അവളുടെ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ചുണ്ടിൽ നിന്ന് അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കാന്നാ ഇവിടെ എല്ലാവരും പറയുന്നേ. റൂമിനകത്തേക്ക് കയറിയവൾ അവനോട് സങ്കടത്തോടെ പരാതി പറഞ്ഞു. അവൻ അവളിലെ പിടിവിട്ട് ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചുകൊണ്ട് അവളെ മുഖം ചരിച്ച് നോക്കിക്കൊണ്ട് കാര്യമായി ചോദിക്കുന്ന പോലെ ചോദിച്ചു. അവൾ വേഗം അതേന്ന് തലയാട്ടിക്കൊണ്ട് മൂളി. എന്നിട്ട് എൻ്റെ പ്രിൻസസിനെന്ന് പേടിയാണോ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിന്ന് ഷർട്ട് അഴിച്ച് കട്ടിലേക്കിട്ടുകൊണ്ട് ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, അവൾ വേഗം പറഞ്ഞു. അവൻ അവളെ ഒന്ന് തലയരിച്ച് നോക്കി. നോക്കണ്ട, എനിക്ക് പേടിയൊന്നുമില്ല. അവൾ ചുണ്ടൂർപ്പിച്ചുകൊണ്ട് അവന് മറുപടി നൽകി. ഉം ഒവ്വ, അത് ഞാൻ ദിവസം കാണുന്നതല്ലേ. അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ഒരു ടവലെടുത്ത് ചുറ്റി. ഞാൻ ഓടിപ്പോയി കുളി പാസ്സാക്കിയിട്ട് വരാം. അതുവരെ എൻ്റെ തൈര് സാധ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം, കേട്ടല്ലോ. അവൻ അവളുടെ കവിളിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, കേട്ടു. അവൾ കണ്ണുകൂർപ്പിച്ച് ഉത്തരം നൽകി. അവൻ അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ബാത്റൂമിനകത്തേക്ക് കയറി. ഇതെന്തിനാ ഇതെല്ലാം ഇങ്ങനെ വരമ്പ് കെട്ടി വെച്ച് നിർത്തിയിരിക്കുന്നത്? അതെടുത്ത് കഴിച്ചേ ജാനകി. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ പാത്രത്തിൽ ഒരു സൈഡിലായി മാറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറി കഷ്ണങ്ങൾ കണ്ടതും ദേവഭദ്രയോടായി പറഞ്ഞു. ആളവനെ ദയനീയമായി നോക്കി. നോക്കിയിട്ട് കാര്യമില്ല, വേഗം കഴിച്ചോ. അവൻ അവളോട് പറഞ്ഞു. ആൾ വേഗം എടുത്ത് കഴിക്കാൻ തുടങ്ങി. വിവി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവരിരുവരെയും നോക്കിയിരുന്നു. എന്നാലും എൻ്റെ ദേവ, പച്ചക്കറി മാത്രം കഴിച്ചു വളർന്ന എൻ്റെ പൈക്കിടാവിനെ നീ എത്ര പെട്ടെന്നാ ഇങ്ങനെയാക്കി എടുത്ത്. ചിക്കനും മീനും തിന്നുന്ന തീറ്റ കണ്ടാ പറയോ ഇതൊരു ബ്രാഹ്മണ പെൺകുടിയാണെന്ന്. വിവി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവർ രണ്ടിനെയും നോക്കി ചിരിയോടെ ചോദിച്ചു. ഭദ്ര അവനെ നോക്കി പേടിപ്പിച്ചു. നിന്റെ ഫോണിൽ നീ തൈര് സാധനം സേവ് ചെയ്തിരിക്കുന്നത് മാറ്റിയിട്ട് കോഴിക്കുഞ്ഞെന്ന് സേവ് ചെയ്യേണ്ട സമയം അതിക്രമിച്ച്. വിവി ഭദ്രയൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ദേവിനോടായി പറഞ്ഞു. ദേവ അവളെ നോക്കിയതും വിവിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവളെയാണ് കണ്ടത്. നീങ്ങളും സാപ്പിട്രീങ്കേ, അപ്പുറം ഇതൊക്കെ അക്കാ മട്ടും കുറ சொல்றீங்க? ഭദ്രയെ കളിയാക്കി ചിരിച്ചവനെ നോക്കി വൈദുവും ചോദിച്ചു. ഞാൻ കോഴിക്കുഞ്ഞാണെങ്കിലേ അങ്ങേര് ചാത്തൻ കോഴിയാ എന്നിട്ട് എന്നെ പറയുന്നു. ഭദ്ര വിവിയെ നോക്കി ചൊടിയോടെ പറഞ്ഞു. ആരാണ് ഈ ചാത്തൻ കോഴി? ഏ? വിവി അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഏട്ടൻ തന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ നമ്മുടെ വീട്ടിൽ ട്യൂഷന് വന്നിരുന്ന പെമ്പിള്ളേരെ കാണിക്കാൻ ഏട്ടൻ ഫാഷൻ ടി വി വരുന്ന പോലെ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറി വന്ന് റാം വാക്ക് കിടന്ന കഥയൊന്നും എന്നെ കൊണ്ട് പൊടി തട്ടി എടുപ്പിക്കരുത്. ഭദ്ര വിവിയെ നോക്കി ചുണ്ടൂർപ്പിച്ച് പറഞ്ഞു. വിവി കാറ്റുപോയ ബലൂൺ പോലെയായി. അപ്പൊ ഇവരും കോളിയാ? വൈദു ഭദ്രയെ നോക്കി കണ്ണു വീഴ്ചയോട് ചോദിച്ചു. ആമ, മൂൻ പുരുഷ അന്ത കാലത്തിൽ വന്ന് പെരിയ കോഴി. ഭദ്ര തന്നെ നോക്കി ആശ്ചര്യത്തോടെ ചോദിച്ചവളോട് മറുപടി നൽകി. സുഭാഷ്. അപ്പൊ എങ്കിട്ട് എന്നെ മട്ടുന്ന കാതലിച്ചെന്ന് ചൊല്ലിട്ട്? വൈദു അവനെ നോക്കി ചുണ്ടൂർപ്പിച്ച് ചോദിച്ചു. അവന് ഉന്നെ മട്ടുന്ന കാതലിച്ച് ഞാൻ പറഞ്ഞ വായിനോട്ടത്തെ കുറിച്ചാ. ഭദ്ര അടുത്തിരിക്കുന്നവനെ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അക്ക സൊന്നത് ഉண்മയാ? അവൾ തനിക്കടുത്തിരിക്കുന്നവനെ നോക്കി ചുണ്ടൂർപ്പിച്ച് ചോദിച്ചു. അത് വൈദുമ. അവൻ പറയാൻ ബുദ്ധിമുട്ടി. അപ്പൊ നീങ്ക പെരിയ കോളില്ലയാ?
അവൾ അവനെ നോക്കി ചുണ്ടുപിളർത്തി ചോദിച്ചു. ആ ചോദ്യം അവളുടെ മുഖഭാവം കണ്ടവൻ ഭദ്ര പൊട്ടിച്ചിരിച്ചു പോയി. അവൻ ഭദ്രയെ നോക്കി പറഞ്ഞുകൊണ്ട് വൈദുവിനെ നോക്കി പേടിപ്പിച്ച് കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. ദേവാ, എന്നെ വാത്തുന്ന് വിളിച്ചിട്ട് പോയത് കേട്ടില്ലേ? അവൾ ദേവയെ നോക്കി പരാതി പറഞ്ഞു. നീ അവനെ കോഴിയാക്കിയിട്ടല്ലേ? അവൻ തന്നെ നോക്കി ചുണ്ടു വിളിക്കിരിക്കുന്നവളെ നോക്കി പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ എഴുന്നേറ്റു. ആളവനെ ചുണ്ടു ചുളുക്കി നോക്കിയിരുന്നു. അക്ക, നിജമാ അവര് കോഴിയാക്ക? വൈദു ഭദ്രയെ നോക്കി അടക്കം ചോദിച്ചു. ഓ, ഇനി അതേ പിടിച്ച് തൂങ്ങണ്ട. അവനപ്പോ പത്ത് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഭദ്ര വൈദുവിനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. അപ്പടിനാ പറവായില്ലേ? അവളൊരു ഇളിഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഉം, നീ എഴുന്നേൽക്ക്, വാ കൈ കഴുകാം. അവൾ വയറിൽ കൈവച്ച് എഴുന്നേറ്റുകൊണ്ട് വൈദുവിനോട് പറഞ്ഞു. എന്നാലും എൻ്റെ ദേവാ, ഈ ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. വേറെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടായിരുന്നു പോവാൻ? Maldives, Queen's Island, Switzerland, Paris, അങ്ങനെ എത്ര എത്ര റൊമാൻറ്റിക് പ്ലേസസ് ഉണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾ എന്നെ കൊണ്ടുവരുന്നതോ റൊമാൻസിൻ്റെ എക്സ്ട്രീം വേർഷനായി ട്രാക്കുളക്കടുത്തേക്കാണല്ലോ. അത് ഏഴാം മാസത്തിലെ വയറും വെച്ച് ഒരു കൊച്ചിൻ്റെ തള്ളയാണെന്ന കൺസിഡറേഷൻ തരാതെ എന്നെ വല്ലതും അങ്ങേര് പിടിച്ചാ കമ്മീഷണർ ലാത്തിയെടുത്ത് ഇറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞേക്കാം. ഭദ്ര അടുത്തുനിന്നവരെ നോക്കി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങേരേക്കാൾ വലിയ ട്രാക്കുകളല്ലേ നിന്റെ കൂടെ ഉള്ളത്. നിനക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമല്ലേ ഭാര്യ? ഓ, എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ടോ ദേവേട്ട. അവൾക്ക് മുന്നിലായി കാണുന്ന പടുകൂറ്റ നിർമ്മിതിയിലേക്ക് നോക്കിക്കൊണ്ട് ഒരു നെടുവീർപ്പോട് അടുത്ത് നടക്കുന്നവനോടായി പറഞ്ഞു. രാത്രിയിലാണെങ്കിൽ കൂടി അത്യാവശ്യം സഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. വരുന്നവരെല്ലാം രാത്രികാലങ്ങളിൽ ഇതിന്റെ ഭംഗി ആസ്വദിക്കാനാണ് വരുന്നത്. എന്തിനാ പേടിക്കുന്നത്? അങ്ങേരാ കഥയിൽ വായിച്ച പോലെ നല്ലടി ജാനമ്മേ, എന്നെ പോലൊരു പാവ മനുഷ്യനായിരുന്നു. അവനവളെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, വെറുതെ ആണോ എന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രിൻസസ് ക്യൂൻ എന്നൊക്കെ വിളിക്കുന്നത്? നിങ്ങളുടെ ആരാധനമൂർത്തി ഇങ്ങേരല്ലേ? ആളവനെ നോക്കിക്കൊണ്ട് ചുണ്ടുകൂട്ടി പറഞ്ഞു. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ പേടിക്കാൻ മാത്രം ഭീകരനൊന്നുമല്ല അങ്ങേര്. ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുളയും ഇവിടുത്തെ ആ കാലഘട്ടത്തിലെ രാജാവായി കണക്കാക്കപ്പെടുന്ന യഥാർത്ഥ ഡ്രാക്കുള മൂന്നാമനായിട്ടുള്ള വ്ളാഡിംബ്ലർ ഡ്രാക്കുളയും തമ്മിൽ ഇരവും പകലും പോലെ വ്യത്യാസമുണ്ട്. കഥയിലെ ഡ്രാക്കുള പ്രഭു ഒരു രക്തദാഹിയായ രക്തരക്ഷസായിരുന്നെങ്കിൽ യഥാർത്ഥ ഡ്രാക്കുള മൂന്നാമൻ ശത്രുവിനെ നിഷ്കരുണം കൊന്നൊടുക്കുന്ന അതിക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒന്ന് അടക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പൊ ആ ബുക്കിൽ പറഞ്ഞ ഡ്രാക്കുള കോട്ട ഇതല്ലെന്നാണ് ദേവ പറയുന്നത്? പക്ഷെ അതിൽ പറയുന്ന ട്രാൻസ്വാനിയൻ മലനിരകളും കാർപ്പാത്യൻ മലനിരകളും എല്ലാം ഉള്ളതാണല്ലോ. അപ്പൊ ഇതിനെല്ലാം പശ്ചാത്തലാക്കിയാണ് അദ്ദേഹം ഒരു കഥ രചിച്ചു എന്നാണോ? ആളതിനെ കഴുത്തിരിച്ചു ഇങ്ങോട്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല. അവൻ അവളോടൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെ ടിക്കറ്റ് സ്കാനിങ് മെഷീനിൽ സ്കാൻ ചെയ്തുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചു. പിന്നെ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ബ്രോം സ്റ്റോക്കർ ഡ്രാക്കുള എന്ന നോവൽ എഴുതുന്നത്. The most wondering part about the story is, ഇങ്ങനൊരു ഡ്രാക്കുള കോട്ടയെ പറ്റിയോ അവിടുത്തെ കിങ്ങായ വ്ളാഡ് ഇംപ്ലർ ഡ്രാക്കുള മൂന്നാമനെ പറ്റിയൊന്നും ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇതിനെല്ലാം ആധാരമായിട്ട് മാറിയ റൊമാനിയ എന്ന ഈ രാജ്യത്തേക്ക് ഒരിക്കൽ പോലും അദ്ദേഹം സന്ദർശിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. It's a fictional story. ഒരു എഴുത്തുകാരന്റെ തൂലികാത്തുമ്പിൽ വിരിഞ്ഞ സാങ്കല്പിക നഗരവും കൊട്ടാരവും അവിടുത്തെ അതിക്രൂരനായ ചക്രവർത്തിയായിരുന്ന ഒരു രക്തരക്ഷസും.
അതുമാത്രമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ നോവൽ എഴുതുന്ന സമയത്ത് മനസ്സിലുണ്ടായിരുന്നു. ദേവ കൊട്ടാരത്തിലൂടെ നീളെ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇതൊക്കെ? അവൾ അവനോട് നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. തികച്ചും കോയിൻസിഡൻസ്. അവൻ കൂളായി മറുപടി പറഞ്ഞുകൊണ്ട് അവളുമായി മുകളിലേക്കുള്ളൊരു ഇടനാഴിയിലേക്ക് കടന്നു. എന്നാൽ കഥയിൽ നമ്മൾ വായിച്ചറിഞ്ഞ കോട്ടയായിട്ട് ഇതിന് യാതൊരുവിധ സമാനതകളും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ ദേവ. അവൾ ഒരാൾക്ക് മാത്രം നടക്കാൻ സാധിക്കുന്ന ഇടുങ്ങിയ ഇടനാഴിയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് പുറകിലുള്ളവനോടായി പറഞ്ഞു. യെസ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ കഥ വായിച്ച പലരും ഇവിടെ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന കഥയിൽ നമ്മൾ വായിച്ച ഡ്രാക്കുള മൂന്നാമൻ എന്നറിയപ്പെടുന്ന ഡ്രാക്കുള പ്രഭുവായി കണക്കാക്കിയത് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച വ്ളാഡിമിർ ഡ്രാക്കുളയാണ്. Because അദ്ദേഹത്തിന് ബ്രോംസ്റ്റോക്കിന്റെ ഡ്രാക്കുളയുടെ സ്വഭാവ സവിശേഷതകളോട് വളരെയധികം സാമ്യതയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ റൊമാനിയയിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നീചകൃത്യങ്ങൾ കഥയിലെ ഡ്രാക്കുള പ്രഭുവിനോട് സമാനമായതുകൊണ്ടാണ് അദ്ദേഹം ജനിച്ചു വളർന്നു എന്ന് കരുതപ്പെടുന്ന ഈ കാസിലെ ഡ്രാക്കുള കോട്ടയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അവൻ അവളുടെ കൂടെ അവിടെ കണ്ടിരുന്ന ഓരോ അറകളുടെയും മുന്നിൽ വന്നിന്ന് അതിനുള്ളിലേക്ക് കണ്ണുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എത്ര ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നല്ലേ? അതാണ് മോളെ ആ നോവലിന്റെ കഴിവ്. വർഷം ഇത്രയായിട്ട് റൊമാനിയ എന്ന ഈ രാജ്യവും ട്രാൻസ്വാനിയ എന്ന നഗരവും കാർപ്പാത്യൻ മലനിരകളും എല്ലാത്തിനുപരി ബ്രോം കാസിലെ എന്നറിയപ്പെടുന്ന ഈ പടുകൂറ്റൻ ഡ്രാക്കുളക്കൂട്ടെ അന്വേഷിച്ച് ഇന്നും ആളുകൾ വരുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ബ്രോംസ്റ്റോക്ക് ആൻഡ് his Dracula. അതിന് എത്ര കാലം കഴിഞ്ഞാലും ഈ രാജ്യം അറിയപ്പെടുന്ന ഇതിലൂടെയായിരിക്കും. അത്രയ്ക്ക് ഫാൻ ബേസാ അങ്ങനെ ആ സൃഷ്ടിക്ക്. ദേവാവളുമായി അവിടെയെല്ലാം നടന്നുകൊണ്ട് അവളോട് പറഞ്ഞു. അവിടമായ കണ്ണ് വായിക്കുന്നതിനിടെ അവളുടെ കണ്ണുകളുടക്കിയത് അവിടെ ഡ്രാക്കുളയുടേതെന്ന് തോന്നിപ്പിക്കത്തക്ക ഒരു മുറിയിൽ ഒരു സൈഡിലായി ചില്ലിൻ കൂട്ടിലിട്ട് വെച്ച ടെക്സൈലും ക്യാപ്പിലുമാണ്. അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. ശേഷം അതിന്റെ സൈഡിലായി എഴുതിയിരിക്കുന്ന വരികളിലൂടെയും അവളൊന്ന് കണ്ണുകൾ ഓടിച്ചു. I am longing to be with you and by the sea where we can walk together freely and build our castle in the air. ഈ വരികളിലൂടെ കണ്ണുകൾ പായിച്ചവൾ അടുത്തു നിൽക്കുന്നവനെ കണ്ണു വിടർത്തി നോക്കി. അന്ന് അവൻ തന്നോട് പറഞ്ഞ അതേ വരികൾ. എന്താ ഇപ്പോഴെങ്കിലും മനസ്സിലായോ എൻ്റെ ക്ലൂ? അവൻ അവൾ നോക്കി കൈകെട്ടി നിന്ന് ഒറ്റപ്പുരികം പൊന്തിച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഞാൻ വായിച്ച മലയാള വേർഷൻ ആയതുകൊണ്ടാ എനിക്ക് മനസ്സിലാവാതെ പോയത്. അവൾ അവനെ നോക്കി ചിരി കൂട്ടി പറഞ്ഞുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് നടന്നു. അവൻ അവളുടെ പോക്ക് നോക്കി ചിരിയോടെ അവളുടെ പുറകെ നടന്ന് നീങ്ങി.